ഇപ്പോൾ ഇന്ത്യയിൽ വോട്ടർ പട്ടിക പുതുക്കൽ നടക്കുകയാണ്. അതായത് ആരൊക്കെ വോട്ട് ചെയ്യാൻ അർഹരാണെന്ന പട്ടിക വീണ്ടും പരിശോധിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആദ്യം ബീഹാറിൽ തുടങ്ങിയ ഈ പ്രക്രിയ ഇപ്പോൾ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചു. അതിൽ കേരളം, തമിഴ്നാട്, ബംഗാൾ, പുതുച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നു. ഏകദേശം അമ്പത്തൊന്ന് കോടി പേരുടെ പേരുകളാണ് പരിശോധിക്കപ്പെടുന്നത്. പക്ഷേ ഇതിൽ അസം ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ പൗരത്വ പരിശോധന പൂർത്തിയായിട്ടില്ലെന്ന് പറഞ്ഞാണ് അവിടം ഒഴിവാക്കിയത്. എന്നാൽ പലർക്കും തോന്നുന്നത് ഈ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ടോ എന്നാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ബീഹാറിലും ബംഗാളിലുമായി ചില പാർട്ടികൾ പ്രധാനമായും ബംഗ്ലാദേശി കുടിയേറ്റക്കാർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ടെന്ന് പ്രചാരണം നടത്തിയിരുന്നു. അതിനാൽ ചില വിഭാഗങ്ങളുടെ പേരുകൾ നീക്കം ചെയ്യാനുള്ള ശ്രമമാണോ ഇപ്പോൾ നടക്കുന്നതെന്ന ആശങ്കയുമുണ്ട്. കേരള സർക്കാർ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പട്ടിക പുതുക്കൽ പിന്നീടേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നിരസിച്ചു. ഇതോടെ പുനഃപരിശോധന വേഗത്തിൽ നടക്കുകയാണ്. എന്നാൽ ഇതിന് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള പഴയ പട്ടികയാണ് അടിസ്ഥാനമാക്കുന്നത്. അതിനുശേഷം വോട്ടവകാശം നേടിയവർക്ക് ഇപ്പോൾ രേഖകളോടെ പുതുതായി അപേക്ഷിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും അത് ചെയ്യാൻ സമയം കിട്ടുമോ, രേഖകൾ ലഭ്യമാകുമോ എന്നത് സംശയമാണ്. ബീഹാറിൽ ഇതിനകം തന്നെ വലിയ വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി ഏഴ് സ്ത്രീകളായിരുന്നു അനുപാതം. പുതുക്കിയ പട്ടികയിൽ അത് എണ്ണൂറ്റി പന്ത്രണ്ടായി കുറഞ്ഞു. അതായത് ആയിരക്കണക്കിന് സ്ത്രീകളുടെ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നതിൽ വ്യക്തതയില്ല. പലരും അതിനെ രാഷ്ട്രീയ ഇടപെടലുകളായി കാണുകയാണ്. വോട്ടർ പട്ടികയിലെ ചെറിയൊരു മാറ്റം പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഒരു സാധാരണ പൗരന്റെ പേര് പട്ടികയിൽ നിന്ന് ഇല്ലാതായാൽ ആ വ്യക്തിക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. അതായത് ഒരു മനുഷ്യന്റെ ശബ്ദം തന്നെ ഇല്ലാതാകും. അതിനാൽ ഓരോ പൗരനും തന്റെ പേര് പട്ടികയിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഉടൻ തന്നെ അപേക്ഷിച്ച് പേര് ചേർക്കണം. പഠനമോ ജോലി ആവശ്യത്താലോ നാട്ടിൽ നിന്ന് അകലെയുള്ള യുവാക്കൾക്കും ഓൺലൈനായി അപേക്ഷിക്കാം. സോഷ്യൽ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ജനങ്ങളെ ബോധവൽക്കരിക്കണം. ഒരു പേരെങ്കിലും നഷ്ടപ്പെടുന്നത് ജനാധിപത്യത്തിന് നഷ്ടമാണെന്നത് എല്ലാവരും മനസ്സിലാക്കണം. നമ്മളാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ രക്ഷാധികാരികൾ. നമ്മളുടെ വോട്ടവകാശം കാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.